അയ്യപ്പേട്ടാ, പി കെ ശ്രീമതിയുടെ ഒരു Facebook പോസ്റ്റ് ഞാനത് വായിക്കാം.
ഓ അതെ, ആ
എസ് ഐക്ക് സസ്പെൻഷൻ നടപടി സ്വാഗതാർഹം, സന്തോഷം. ബിന്ദുവിനെ അപമാനിച്ച മറ്റ് പോലീസുകാർക്കെതിരെയും അന്വേഷണം വേണം. സംഭവം ആ ദളിത് യുവതിയുടെ വിഷയവുമായി, മാലമോഷണവുമായി ബന്ധപ്പെട്ടുള്ള വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് ശ്രീമതി ടീച്ചർ ഈ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. പക്ഷേ ഒന്നും കാണാതെയല്ല ശ്രീമതി ടീച്ചർ ഈ പോസ്റ്റ് ഇട്ടത്. കൃത്യമായിട്ട് ചില ആളുകൾക്ക് നേരെയുള്ള ഒളിയമ്പ് കൂടിയാണ്, അല്ലേ?
തീർച്ചയായിട്ടും. അതായത് പി കെ ശ്രീമതി എന്ന നേതാവിനെ സംബന്ധിച്ച് സി പി എമ്മിനിപ്പോൾ ഇവരെന്തിന് ചോദിച്ചു എന്നൊരു ചോദ്യം ചോദിക്കാനുള്ള സാധ്യതയില്ല. ആ വാതിൽ അടയുന്നു ആദ്യം, അതൊന്ന് കാര്യം.
അതെ,
അവർ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ നേതാവാണ്. രണ്ട്, കമ്മ്യൂണിസ്റ്റുകാർ ദളിതെന്നും കറുപ്പിൻ്റെയും പിറകെ കപട സ്നേഹം കാണിച്ച് നടക്കുമ്പോൾ ഇവിടെ വേടന് വേടന്റെ പിറകെ നടക്കുന്നതും ചിരിക്കുന്നതും കൈകൊടുക്കുന്നതും കമ്മ്യൂണിസ്റ്റുകാർ കാണിക്കുന്നതൊക്കെ തന്നെ പുറമേനി പുറംമേനിയാണ് എന്നുള്ളതിൻ്റെ തെളിവാണ് ഇപ്പൊ ഈ കണ്ട ദളിത് യുവതിയായ ഓ ഈ ബിന്ദു എന്ന സ്ത്രീ അവർ ചെയ്യാത്ത ഒരു കുറ്റത്തിന് അവർ മാല മോഷ്ടിച്ചു എന്ന് പറഞ്ഞ ഈ വിഷയം പ്രതിപാദിക്കപ്പെടുന്നത്. ശ്രീമതി പറഞ്ഞതിലേക്ക് നമ്മൾ വരുമ്പോൾ പി കെ ശ്രീമതി എന്ന കണ്ണൂരിലെ നേതാവ് കണ്ണൂരിലെ നേതാവ് പോലീസുകാർക്കെതിരെ എടുത്ത നടപടി അന അഭിന അഭിനന്ദനാർഹമാണ്. ബാക്കി പോലീസുകാർക്ക് എതിരെ നിങ്ങൾ നടപടി എടുത്തില്ലേ എന്ന് ചോദിക്കുന്നതിനോടൊപ്പം ഈ പറയുന്ന രീതിയിൽ ഇതിൽ ബാക്കിയുള്ളവർ കൂടെ കുറ്റാരോപിതരാണ്, അവർക്കെതിരെയും അന്വേഷണം എന്ന് പറയുമ്പോൾ ശശിക്കെതിരെ കൂടെ അവരുടെ പറച്ചിൽ വരുന്നുണ്ട്. അത് ചിലപ്പോൾ അവരുടെ മയക്കും കൊണ്ട് ചെല്ലുമ്പോൾ പറയും ഞാൻ ശശിയുടെ പേര് പറഞ്ഞില്ലല്ലോ എന്ന് പറയുകയാണെങ്കിലും
ഇല്ല, ചിലതൊക്കെ അങ്ങനെയാണല്ലോ, പറയാതെ പറയാമല്ലോ.
അതാണ് ശശിക്കെതിരെ കൂടെ അന്വേഷണം വേണമെന്ന് ശ്രീമതി പറയുമ്പോൾ കണ്ണൂർ പൊളിറ്റിക്സിൽ ശ്രീമതി ഈ പറയുന്ന രീതിയിൽ ബഹുമാനപ്പെട്ട സി എമ്മിൻ്റെ ഓഫീസിലും സി എമ്മിനും പി ശശിക്കുമെതിരെ വിരൽ ചൂണ്ടുന്നു എന്നുള്ളതാണ്. സമകാല സമകാലിക പൊളിറ്റിക്സിൽ എ കെ ജി സെന്ററിൽ നിങ്ങൾക്കെന്ത് കാര്യം, നിങ്ങളിവിടെ ഇരിക്കുന്നതിന് എന്തിന് എന്ന് ചോദിച്ച ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇത് ശ്രദ്ധിക്കുക അങ്ങ്. കാര്യം ശ്രീമതി ഒരു ചെറിയ നേതാവല്ല. ശ്രീമതി ടീച്ചറെ സംബന്ധിച്ച് ശ്രീമതി ടീച്ചർ അവർ ഈ പറയുന്ന വി എസിനെ മുഖ്യമന്ത്രി ആക്കുന്നതിനെ സംബന്ധിച്ച് വി എസിനെ മുഖ്യമന്ത്രി ആക്കണമെന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടായ സമയത്ത് മുതൽ കണ്ണൂരിൽ നിന്ന് ഇരുപത്തിരണ്ട് നേതാക്കൾ അയച്ച ഒപ്പിട്ടയച്ച കത്തിൽ ശ്രീമതിയുടെ പേരുണ്ടായിരുന്നു. അന്ന് മുതൽ തന്നെ പിണറായി പിണറായിക്കൊരു ഗുഡ് ബുക്കുണ്ട്. പിണറായിയുടെ ഗുഡ് ബുക്കിൽ ആരൊക്കെ വേണമെന്ന് അദ്ദേഹം തീരുമാനിച്ച് വേണ്ടാത്തവരെ അദ്ദേഹം കട്ട് ചെയ്ത് മാറ്റാറുണ്ട്. അങ്ങനെ ശ്രീമതിയെ അന്നേ അദ്ദേഹം കട്ട് ചെയ്ത് മാറ്റി. ശേഷം അതിനുശേഷം ഉണ്ടായ നിരവധി ഇൻസിഡന്റുകൾ ഒന്ന് മരുമകനെ സി സിയിലേക്ക് എടുക്കാത്തതിലുണ്ടായ വിഷയം. അതിൽ തന്നെ ശ്രീമതി കണ്ണിലെ കരടായി കഴിഞ്ഞു. സി സിയിലേക്ക് എടുക്കാത്തപ്പോൾ എന്തുകൊണ്ട് പിന്നെ എടുത്തില്ല എന്ന് അതിൻ്റെ കാരണക്കാരി ഇവരാണ്, ഇവരെ കൂടെ ഉൾപ്പെടുത്തിയത് കൊണ്ടാണ്. പിന്നെ ഞാൻ എൻ്റെ കേട്ടറിവിൽ ശ്രീമതി ടീച്ചർ എന്ത് കാര്യം പാർട്ടിക്കകത്ത് ചെയ്യണമെങ്കിലും ഈ ബഹുമാനപ്പെട്ട ഇ പി ജയരാജൻ എന്ന അവരുടെ സഹോദരിയുടെ ഭർത്താവോ മറ്റോ ആണ് ഈ ഇ പി ജയരാജൻ, അവരുടെ ബന്ധുവാണ്, വെറും ബന്ധുവല്ല. അപ്പൊ ഇ പി ജയരാജനോടും അന്വേഷിച്ചിട്ടേ ശ്രീമതി ടീച്ചർ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാറുള്ളൂ. പി പി ദിവ്യയുടെ കേസിൽ തന്നെ ശ്രീമതി ടീച്ചർ ഭാഗികമായിട്ട് അല്ലാതെയും അവരുടെ കൂടെ നിന്ന് അവരെ ജയിലിൽ നിന്നിറങ്ങിയപ്പോഴൊക്കെ ചെന്ന് കാണുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ നാം പറഞ്ഞു വരുന്നത് കണ്ണൂർ പൊളിറ്റിക്സിലെ പി പി കെ ശ്രീമതി ഒരിക്കൽ കൂടി ഇത്തരത്തിൽ ഒരു ഒളിയമ്പ് ശശിക്കെതിരെ വരുമ്പോൾ ആ അമ്പ് നേരെ പോകുന്നത് പിണറായി വിജയനും കൂടെയാണ്. കാര്യം അദ്ദേഹം ഇവിടെ സ്ത്രീകൾക്ക് വേണ്ടി എന്ന് പറഞ്ഞ് ഈ പറയുന്ന രീതിയിൽ സർക്കാർ കൊണ്ടുപോകുമ്പോൾ സ്ത്രീകൾക്കെതിരെയുള്ള നിരവധി പ്രശ്നങ്ങൾ നമ്മൾ കണ്ടു. ഇപ്പൊ
ഈ കഴിഞ്ഞ ദിവസം ശ്രീമതിക്കെതിരെ കടക്ക് പുറത്ത് പറയുകയും ചെയ്തില്ലേ?
തീർച്ചയായിട്ടും അവിടെ എ കെ സെന്ററിൽ അത് ഞാൻ പറഞ്ഞു വരികയായിരുന്നു, അല്ല അത് കറക്റ്റാണ്. എ കെ സെന്ററിൽ നിങ്ങൾ എന്തിനിവിടെ സി സിയിൽ ഇവിടുത്തെ കമ്മിറ്റിയിൽ എന്തിനിരിക്കണം എന്ന് ചോദിച്ചു.
അത്രയും മുതിർന്ന നേതാവിനോടൊക്കെ ഇങ്ങനെ പറയുന്നത് അനുചിതമാണ്.
പ്രജിത, അതിനകത്ത് മറ്റൊരു കാര്യം കൂടെയുണ്ട്, അതിനകത്ത് വേറൊരു കാര്യം കൂടെയുണ്ട്. ഈ പറയുന്ന ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് ഒരു സംഘടനയുണ്ട്, ഒരു സംഘടന ബൈലയുണ്ട്. ആ സംഘടന ബൈലയിൽ പാർട്ടിയിൽ പറയുന്ന പാർട്ടിയുടെ ഘടകങ്ങളെ സംബന്ധിച്ച് ഘടകങ്ങളിലുള്ളവർ എവിടെ ഇരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവർ സി സി മെമ്പറാണ്. സി സി മെമ്പർക്ക് സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടുമ്പോൾ അതിനി സംസ്ഥാനത്തിനകത്ത് എവിടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടിയിരുന്നാലും, സംസ്ഥാന സെക്രട്ടേറിയറ്റ് എന്ന് പറയുമ്പോൾ അതുകൂടെ ഒന്ന് പറഞ്ഞു തരാം. അതായത് സംസ്ഥാന സമിതി, സംസ്ഥാന സമിതി ജില്ലകളിൽ നിന്നുള്ള നേതാക്കളിൽ ഇവർ എടുക്കുന്ന ഒരു കൂട്ടം നേതാക്കളാണ് സംസ്ഥാന സമിതി, ജില്ലകളിൽ നിന്നുള്ള. ഈ സംസ്ഥാന സമിതിയിൽ നിന്ന് ഫിൽട്ടർ ചെയ്ത ഒരു ഇതാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ്. ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഏത് സംസ്ഥാനത്ത് നടക്കുമ്പോഴും സി സി മെമ്പർ എന്ന രീതിയിൽ ഇവർക്ക് പങ്കെടുക്കാം. അതിന് പ്രാ അങ്ങനെ ഒരു ബൈല പാർട്ടിയിലുണ്ട്, ആ ഒരു നിയമമുണ്ട്. ആ നിയമം ഇവിടുത്തെ മാപ്രകൾക്കറിയില്ല. ഈ മാപ്രകൾ മയക്കുകൊണ്ടില്ലുമ്പോൾ ഗോവിന്ദൻ തിരിച്ചു പറയുകയാണ്, അതിവിടെ ഇരിക്കേണ്ട കാര്യമില്ല, അവർ അവിടെ സി സിയിലെ മെമ്പറാണ്, അവർ ഡൽഹി കേന്ദ്രീകരിച്ചാണ് വർക്ക് ചെയ്യേണ്ടത്, ഡൽഹിയിലോട്ട് കെട്ടിക്കെട്ടിച്ച് വിട്ടിട്ടുണ്ട്, അവിടെ പൊക്കോണം എന്ന അർത്ഥത്തിൽ. അതും കേട്ട് ഗോവിന്ദൻ്റെ ഒരു കിണിയും കൂടെ കിണിച്ച് ഇവിടെ നിന്ന് എല്ലാം കൂടെ കിണിയും കേട്ടോണ്ടെങ്കിൽ വന്നു. നമ്മൾ വല്ലതും പറയുമ്പോൾ നമുക്ക് പാർട്ടി ഇതറിയില്ല. ഇതെന്നോട് പാർട്ടിയെക്കുറിച്ച് അറിയാവുന്ന സഖാക്കൾ എന്നോട് പറഞ്ഞു തന്നെയാണ്, ഇങ്ങനെ ഉണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലെയും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇരിക്കാം. അപ്പൊ ശ്രീമതിയെ അന്ന് അങ്ങനെ പറഞ്ഞു വെച്ചു. പിന്നെ ശശിക്കെതിരെ ശ്രീമതി ടീച്ചർ ഒന്നുകൂടെ പറയുമ്പോൾ ഒരു സത്യം കൂടെ നമ്മളോട് പറയണം. C K C K P Padmanabhan എന്ന് പറയുന്ന കണ്ണൂരത്തെ നേതാവിന്റെ മകൾക്കെതിരെ മോശമായി പെരുമാറിയ ശശി, അതിന്റെ അന്വേഷണ കമ്മീഷനിലെ അംഗമായിരുന്നു പി കെ ശ്രീമതി.
ശശി
പാർട്ടിക്ക് തന്നെ ജഡ്ജിയുണ്ട്, പാർട്ടിക്ക് തന്നെ വക്കീലുണ്ട്, പാർട്ടിക്ക് തന്നെ അന്വേഷണ സംഘവുമുണ്ട്.
ഓ
അങ്ങനെയുള്ള അന്വേഷണ സംഘത്തിൽ പി കെ ശ്രീമതി ഉണ്ടായിരുന്നു. ആ പി കെ ശ്രീമതി അന്ന് തെറ്റുകാരനാണെന്ന് വിധി എഴുതിയ ആളാണ് പി ഈ ശശി. ആ ശശിയാണ് ഇപ്പൊ ഇത്തരത്തിൽ ഒരു നിറം കറുത്ത ഒരു സ്ത്രീയുടെ എന്ന് പറഞ്ഞു അവർ പറഞ്ഞതാ, നമ്മളല്ല. ഈ സംസാരിക്കുന്ന ഞാനോ പ്രേതയോ അല്ല. സാർ, ഞാൻ നിറം കറുത്തവളായതുകൊണ്ടാണോ സാർ എൻ്റെ കത്ത് വാങ്ങാത്തത്? ഈ സമൂഹം ചോദിക്കണം. ശശി എന്തേ സൗന്ദര്യമുള്ളവരെ പിറകെ പോവുള്ളൂ? ആയിരിക്കാം, അല്ലായിരിക്കാം.
സാർ, ഈ രാജ്യത്തെ എല്ലാവരും ഒരുപോലെയല്ലേ? നമ്മൾ മുഖ്യമന്ത്രിയോട് ചോദിക്കുകയാണ്, സാർ താങ്കൾ ഈ പറയുന്ന രീതിയിൽ ഈ സർക്കാർ സ്ത്രീകൾക്ക് വേണ്ടി ഘോരഘോരം അല്ലേ? ഹണി റോസിന്
സ്ത്രീ സുരക്ഷ മുൻനിർത്തി പോകുന്ന സർക്കാരല്ലേ, അപ്പോഴാണ് എങ്ങനെ
നൂറ് ദിവസം കഴിഞ്ഞു ആശമാര് സമരം കിടക്കാൻ തുടങ്ങിയിട്ട്, നൂറ് ദിവസം.
ഒന്നും ആയില്ലല്ലോ. അതാകണ്ട എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തീരുമാനിച്ചത് കൊണ്ട് തന്നെയാണ്.
ഇത് വികാരം കൊണ്ട് സംസാരിക്കുന്നതല്ല. നമുക്കൊരൊറ്റ ചോദ്യം മാത്രമേ ഇതിൽ ചോദിക്കാനുള്ളൂ, വികാരത്തിന്റെ പുറത്ത് സംസാരിക്കുന്നതേ അല്ല. പി ശശി എന്ന നേതാവ്, പി കെ ശശി എന്ന മറ്റൊരു നേതാവ്, ഇത് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലേ? വെറുതെ വിടുവായുത്തം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ സാർ? എന്തിനാണ് വിടുവായുത്തം പറയുന്നത്? ഈ ശശിയൊക്കെ ഈ പറയുന്ന രീതിയിൽ പ്രീത,
ഈ ശ്രീമതി ടീച്ചർ ഉൾപ്പെടുന്ന ആളുകളാണ് പി ശശി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയത്.
അതെ,
എന്നിട്ടൊടുവിൽ എന്താ സംഭവിച്ചത്?
എന്താ സംഭവിച്ചേ? ശശിയെ തരം താഴ്ത്തി, തരം താഴ്ത്തിയ ശശിയെ എറണാകുളത്ത് സംസ്ഥാന സമ്മേളനം ഈ കള
എന്തിനാണ് തരം താഴ്ത്തിയത്? കൂടുതൽ മികവോടുകൂടി കൂടുതൽ തിരിച്ചെടുക്കാൻ,
കൂടുതൽ മികവോടെ ശശി നീ നീ തിരിച്ചു വരൂ, ആ ശശി നീ തിരിച്ചു വരൂ. ആദ്യത്തെ ഭരണകാലത്ത് പുത്തലത്ത് ദിനേശനായിരുന്നു പൊളിറ്റിക്കൽ സെക്രട്ടറി, ബാലഗോപാലായിരുന്നു പൊളിറ്റിക്കൽ സെക്രട്ടറി. പോരാ, ഭരണം പോരാ. എന്നിട്ടും രണ്ടാമത് തിരിച്ചു വന്നേ. ഇപ്പതാ മൂന്നാമത് ഭരണത്തിലേക്ക് പോകുമ്പോൾ മുഖം മിനുക്കലിന്റെ അവസാന ഘട്ടത്തിൽ നിൽക്കുമ്പോൾ പലതും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു.
അതും പാർട്ടി സഖാക്കളിൽ നിന്ന് തന്നെ പുറത്തു വരുന്നു. കൊള്ളാതെ കൊള്ളുന്ന ഒളിയമ്പുകളല്ലേ ഇത്?
പ്രീത, ഇന്ന് തീയതി പത്തൊമ്പത്, കഴിഞ്ഞ മാസം ഇരുപത്തി മൂന്നിന് നടന്ന പ്രശ്നം ഇന്ന് ഇത് അറിഞ്ഞുകൊണ്ട് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഈ സസ്പെൻഷൻ എത്ര നാൾ നിൽക്കും? ഈ പോലീസ് ഈ പോലീസ് സ്റ്റേഷനിൽ, പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ ഈ യുവതി അനുഭവിച്ച മാനസിക പീഡയ്ക്ക് ഇവർ എന്ത് ഉത്തരം പറയും?
ആ ഇരുപത് മണിക്കൂറിന് ഇവർ എന്ത് വില നൽകിയാൽ മതിയാകും?
എന്ത് വില നൽകിയാൽ മതിയാകും? എനിക്കോ നിങ്ങൾക്കോ എൻ്റെ അനുജത്തിക്കോ നിങ്ങളുടെ അനുജത്തിക്കോ അല്ലെങ്കിൽ നമ്മുടെ അമ്മയ്ക്കോ ഒരനുഭവം ഇതേപോലെ ഉണ്ടായാൽ നമുക്ക് എന്തായിരിക്കും മാനസിക വ്യഥ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ ഈ നാട്ടിലെ നീതിയും നിയമവും എന്ന് പറയുന്ന കറുപ്പിനും വെളുപ്പിനും വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. പി ശശിക്ക്
കറുപ്പിനൊരു നിയമം വെളുപ്പിനൊരു നിയമം എന്നൊന്നില്ലല്ലോ.
ആ ആ
പക്ഷെ അത് ഭരണകർത്താക്കൾ നടപ്പാക്കുമ്പോൾ അത്തരത്തിലായിക്കഴിഞ്ഞാൽ,
എടോ വിടുവായുത്തം വിടുവായുത്തം പറയാൻ എല്ലാവർക്കും കൊണ്ടും പറ്റും,
അല്ല ഭരണകർത്താക്കൾ അത്തരത്തിൽ തീരുമാനിച്ചിറങ്ങിക്കഴിഞ്ഞാൽ ജനങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ജനങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇതെല്ലാം ഓർത്ത് വെച്ച് പ്രസ് ചെയ്യാനായിട്ട് മറ്റേ ആ ബട്ടണിൽ നോക്കുമ്പോൾ അയ്യോ ചാഞ്ചാടരുത്,
വോട്ട് കുത്തുമ്പോൾ ആ ഒരു ചാഞ്ചാട്ടം മുതലെടുക്കുകയല്ലേ,
ചാഞ്ചാട്ടം മുതലെടുത്ത് മുതലെടുത്ത് മതിയായില്ലല്ലോ എല്ലാത്തിനും.
അടുത്ത ത്രിപുരയോ ബംഗാളോ ഒക്കെ ആകും.
തീർച്ചയായിട്ടും ഇതിങ്ങനെ പോയാൽ കറുപ്പ് കറുപ്പിന് ഏഴഴകാണ്. അത് ശശിക്ക് അറിയില്ലെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കാം, കറുപ്പിന് ഏഴഴകാണ്. മേനി അഴകിന് പിറകെ പോയി ഈ കാണിക്കുന്ന രീതിയിൽ എന്തൊക്കെയോ ചെയ്തു അല്ലെ? ഹണി റോസിന്റെ ഹണി റോസിന്റെ കേസ് വന്നപ്പോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ജീപ്പ് അയക്കുന്ന ഒരു കള്ളപ്പുള്ളിയെ പോലെ
അല്ല, അതിന് പിന്നിൽ വ്യക്തമായി മറ്റൊരു കാരണം കൂടി ഉണ്ടായിരുന്നു, സാമ്പത്തികമായിരുന്നു.
ആ സാമ്പത്തികം, ആ ചോദിച്ച സാമ്പത്തികം കൊടുത്തില്ല,
ഈ പറയുന്ന ദളിത് സ്ത്രീയുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് അത്തരത്തിലൊന്നും ഒരു കാര്യവും ഒരു കാര്യത്തിലും ഒരു നട ഇല്ല, ഒന്നുമില്ലാത്തത് കൊണ്ട് അവരെ നിഷ്കരണം കൈവിട്ടു.
അവർക്ക് ആരുമില്ല. ആ എടോ, തനിക്കും എനിക്കും ഇതൊക്കെ തന്നെയാണ് ഈ നാട്ടിലെ അവസ്ഥ.
അത് ഇതേ ഉണ്ടാവുള്ളൂ, മറ്റൊന്നും ഉണ്ടാവില്ല.
അതെ, ഉണ്ടാവില്ല.